ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു കാവുത്ത് കളക്കലാട്ടോ. നിങ്ങളൊക്കെ കാവുത്ത്, നമ്മൾ കാവുത്ത് അറിയും, ചിലർ കാച്ചിൽ അറിയും. ഇത് കഴിഞ്ഞെല്ലാം കളച്ചപ്പം അവിടെ തന്നെ ഒരു അതിന്റെ മാങ്ങ മുറിച്ച് നട്ടതേനി. അപ്പം ഒന്ന് കളച്ച് നോക്കട്ടെ. കഴിഞ്ഞ അത്ര തന്നെ വലിപ്പല്ല കേട്ടോ. ആ കുയ്യിൽ തന്നെ ചണ്ടിയും വളമ നിറച്ച് കഴിഞ്ഞ നട്ടതായിന്. ആ എന്നാലും ഉണ്ട് കേട്ടോ, രണ്ട് മൂന്ന് കൂട്ടാനൊക്കെ. അന്ന് നട്ട് പോയി എന്നല്ലാതെ ഇപ്പം കളക്കാൻ വന്ന് നോക്കുകയാണ്. അപ്പം ഇത് കളിച്ച് ഈ കുയ്യിൽ തന്നെ കുറച്ച് ചണ്ടിയും വളമൊക്കെ ഇട്ട് കണ്ട് ഇതിന്റെ മാങ്ങ മുറിച്ചാണ്ട് മൂന്ന് മരടാണ്ട് ഒരു ഒന്നൊരു മരടിന്റെ ഈ കുജി തന്നെ നട്ടേക്കും. ഈ സാധനമൊക്കെ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ഞങ്ങളധികം സാധനം ചേന കവുത്തൊക്കെ അങ്ങനെയാണ്. ആ കളക്കണ കുയ്യിൽ തന്നെ ചണ്ടി വളമ നിറച്ച് അപ്പം തന്നെ അതിലൊരു അതിന്റെ മാങ്ങോ അല്ലെങ്കിൽ ചെറിയ ചേനന്റെ ഒരു വിത്തോ ഒക്കെ അതിലിടും. എന്നാൽ പിന്നെ അടുത്തെല്ലാം മഴയൊക്കെ വെച്ചുമ്പോൾ അങ്ങനെ മുളച്ച് വരും. തോലും ഒക്കെ വെച്ച് കാണ്ട് ഒന്നുകൂടി മണ്ണിട്ടിക്കുകയാണെങ്കിൽ തോനെ ഉണ്ടായിരുന്നില്ലേ ഇതിനേക്കാളും. അതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. കൊല്ലം മണ്ണും കൂടി ഇട്ടിട്ടില്ല. ഒന്നാമത് ഇത് ഈ വലിയ ചേമ്പിന്റെ ഇടയിലാണ്, നിറച്ച് വലിയ ചേമ്പിന്റെ ഇടയിലാണ്. ഇത് കവുങ്ങുമൊക്കെയാണ് പടത്തിക്ക്. അതിന് പടക്കാൻ സ്ഥലം ഉണ്ടായാൽ മതി, നല്ലോണം വലിപ്പം വെക്കും. കവുങ്ങുമ്മലാണ് ഇത് പടന്നിങ്ങിയത്. അപ്പം ഇനിയൊരു വലിയ ചേമ്പും കൂടി കളച്ച് നോക്കാം. കുറേ ചേമ്പുണ്ട്, പക്ഷെ ചേമ്പിന് വിത്തുണ്ടോ അറിയില്ല, കളിച്ച് നോക്കട്ടെ. ഈ ചേമ്പൊക്കെ ഇതിപ്പോഴേ കളിച്ചില്ലെങ്കിൽ ലാസ്റ്റ് കളക്കണ ചേമ്പ്. എന്നാലും ഇപ്പം തന്നെ വിത്തുണ്ടോയെന്ന് അറിയാലോ. ഉണ്ടോ വിത്ത്? കുറച്ചൊക്കെ ഉണ്ടല്ലേ. ഇവിടെ നിന്നൊരു ചക്കയും കിട്ടിട്ടോ, വീണത് രാമെന്ന് വീണതാ. എന്നാലും ആ കുറച്ചൊക്കെ വിത്തുണ്ട്. അങ്ങനെ ഇത് തോലൊക്കെ ചെത്തി ഇതുകൊണ്ട് ഞാനൊരു പുഴുക്കുണ്ടാക്കാം കേട്ടോ.
ഇത് ചെറിയൊരു മരടാട്ടോ. ഇത് ഇനി ഇങ്ങനെ വെണ്ണീരിൽ കുത്തിക്കാണ്ട് എവിടെയും വെച്ചാലും മണ്ണിലെവിടെയും താത്തിച്ചാലും മുളക്കാൻ മതിയാവും.
ചക്കണ്ടായ.
ഞാൻ വലിയതിന്റെ മരട മാങ്ങാണ് നട്ടത്. ഇത് ചെറുതാണ്. ഉപ്പും പച്ചമുളകും കുറച്ച് വെള്ളം ഒഴിച്ചാണ് പുഴുങ്ങാട്ടോ. മുറ്റത്തടുപ്പത്ത് തന്നെ പുഴുങ്ങണത്. വേവായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടിയാണ് ഉറ്റിച്ചിട്ട് ഇങ്ങോട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ചൂടോടെ കുറച്ചങ്ങനെ തിന്നാൽ നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ ചമ്മന്തി ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. മീൻ കറിയോ ഇറച്ചിക്കറിയോ അങ്ങനെയൊക്കെ കൂട്ടി കഴിക്കുക. അങ്ങനെ തിന്നാലും നല്ല രസമാണ്. മുളകും ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ഉറ്റിച്ച്.